Hey all, welcome back to Ladies Hub Ottapalam. So ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളിത് ചോദിക്കാറുണ്ട് കേട്ടോ, ഓഫർ സെയിലൊന്നും ഇല്ലേന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ വെറും 599 രൂപക്കാണ് അടിപൊളി പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് നൽകാൻ പോകുന്നത് കേട്ടോ. എല്ലാം ഫ്രഷ് പീസസ് ആണ്, വൺ പീസസ് ആണ് വരുന്നത്. അതും 599 റുപ്പീസിന് എന്തുകൊണ്ടും നിങ്ങൾക്ക് വേർത്താണ് കേട്ടോ. നല്ല പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. ഫുൾ പാർട്ടി വെയർ ചുരിദാറാണ്, 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം സിംഗിൾ പീസ് ആണ് കേട്ടോ വരുന്നത്. 599 റുപ്പീസ് ആണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. ഇതിന്റെ XXL ആണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ, ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ബോട്ടം XXL ആണ് സൈസ്. ഇതാണ് കേട്ടോ അതിന്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ആണ്. ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. സ്ലീവിലൊക്കെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ ഇതിന്റെ ഷാൾ തന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ഷറാറയാണ്, കുറച്ച് ഫ്ലയേർഡ് ആയിട്ടുള്ള പാൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഗ്രേ ഷെയ്ഡാണ്. ഇത് XL ആണ് കേട്ടോ സൈസ്. ഞാൻ നേരത്തെ കാണിച്ചതെല്ലാം XXL ആണ്. ഇത് XL ആണ് സൈസ് വരുന്നത്. സെയിം ഷറാറ തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഇത് മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ, മീഡിയം, ലാർജ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ടീനേജ് കുട്ടികൾക്ക് പറ്റിയ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ സൈസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ. നമ്മൾ ബ്ലാക്ക് കാണിച്ചതിന്റെ വേറൊരു ഷെയ്ഡാണ്. ഇതിന്റെ സൈസ് XL ആണ് കേട്ടോ. ബ്ലാക്ക് ഷാളാണ് അതിന് പെയർ ചെയ്തിട്ടുള്ളത്. നല്ല വർക്ക് വരുന്നൊരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോംബോ ആണ് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡിൽ ഫുൾ സീക്വൻസി വർക്ക് വരുന്ന വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് XL size ആണ് കേട്ടോ വരുന്നത്. അതിന്റെ ബോട്ടമാണ് ഇത്. നല്ല വൈറ്റ്, പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഷോളാണ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ ആണ് കേട്ടോ. റയർ ആയിട്ട് കിട്ടാവുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ്. ഇപ്പോൾ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ വെറും 599 റുപ്പീസേ ഉള്ളൂ. വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ. വൺ പീസാണ് വരുന്നത്. ഫസ്റ്റ് കോൺടാക്ട് ചെയ്തവർക്ക് ഫസ്റ്റ് കിട്ടുന്നതാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം. ഇനി 599 റുപ്പീസിൽ തന്നെ കുറച്ച് ഗൗൺസ് വരുന്നുണ്ട്. അതുകൂടി കാണിച്ചു തരാം. പാർട്ടി വെയർ ഗൗൺസ് ആണ് കേട്ടോ. ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് XL ആണ്. സ്ലീവിലൊക്കെ ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. XL സൈസാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇത് എന്തുകൊണ്ട് വേർത്താണ് കേട്ടോ. വെറും 599 റുപ്പീസിനാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
നെക്സ്റ്റ് ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതെല്ലാം 599 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ.